നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. പന്തളം ഫാമിംഗ് സൊല്യൂഷൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് കോഴിക്കോട് ജില്ലയിൽ കോടഞ്ചേരി എന്ന സ്ഥലത്താണ്. ഏകദേശം 1000 കോഴിയെ ഇടാവുന്ന BV3യുടെ കേജും അതിൻ്റെ കമ്പോസ്റ്റും ഷെഡും ഉൾപ്പെടെയാണ് ഞങ്ങളുടെ വർക്ക് ഇവിടെ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായി കമ്പോസ്റ്റ് കുഴിയുടെ വർക്കാണ് ആദ്യമായി നടക്കുന്നത്. ഏകദേശം 5 അടിയിൽ താഴെയാണ് ഞങ്ങൾ കമ്പോസ്റ്റ് കുഴി എടുത്തിരിക്കുന്നത്. ഇവിടെ കമ്പോസ്റ്റ് കുഴിയുടെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ എന്നും നമുക്ക് ഈ വേസ്റ്റ് നീക്കം ചെയ്യേണ്ട ജോലിഭാരം നമുക്ക് വളരെയധികം കുറയ്ക്കുകയും ചെയ്യും. ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ മെത്തേഡ് ഈ ഒരു രീതിയിലാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ഫാം തുടരുകയാണെങ്കിൽ വളരെയധികം ജോലിഭാരം കുറവായിരിക്കും. ഫാം മാനേജ്മെൻറ്റ് വളരെയധികം എളുപ്പമായിരിക്കും. പരിസരക്കാർക്കുള്ള സ്മെല്ല്, കാഷ്ടത്തിൽ നിന്നുള്ള സ്മെല്ലോ യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളോ ഉണ്ടാകില്ല. ഈച്ചശല്യം പൂർണ്ണമായും ഉണ്ടാകില്ല. ഇത് 100% ഗ്യാരണ്ടി ഞങ്ങൾ തന്നെ തരുന്നുണ്ട്. പൂർണ്ണമായും ഫാമിംഗ് മെത്തേഡ് അനുസരിച്ച് മാത്രമാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഉള്ള ഫാമുകളിലെല്ലാം പൂർണ്ണമായും നമ്മൾക്ക് പ്രൊഡക്ഷൻ നമുക്ക് കൈവരിക്കാൻ പറ്റും. ഈ ഒരു രീതിയിൽ ഫാം ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ലാഭകരമായിട്ട് BV380 മുട്ടക്കോഴികളുടെ ഫാമിംഗ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിത് ഈ രീതിയിൽ ചെയ്യുന്നത്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ പ്രൊഡക്ഷൻ കോസ്റ്റ് മറ്റുള്ളതിനെക്കാട്ടിലും വളരെയധികം കൂടുതലാവും. എങ്കിലും 100% സക്സസ് ആയിട്ട് നമുക്ക് വിജയിക്കാൻ പറ്റും ഈ ഒരു മേഖലയിൽ. ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തിയ BV380 കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൂട് കുറയ്ക്കാൻ അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് ഉൾപ്പെടെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ചൂട് കാരണം പ്രൊഡക്ഷൻ വളരെ രീതിയിൽ കുറയാറുണ്ട്. ആ ഒരു രീതിയിൽ കുറയാതിരിക്കാനും പൂർണ്ണമായിട്ടും പ്രൊഡക്ഷൻ നമുക്ക് കൈവരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കൺസ്ട്രക്ഷൻ മെത്തേഡ് യൂസ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാം വർക്കുകൾ ചെയ്ത് നൽകും. അതുപോലെ തന്നെ കേരളത്തിൻ്റെ പുറത്തും ഫാം വർക്ക് ചെയ്തതാണ്. ടാറ്റയുടെ മെഷീനുകൾ കൊണ്ടാണ് ഞങ്ങൾ വർക്ക് ചെയ്ത് നൽകുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും അതുപോലെ തന്നെ ബ്രോയിലർ ഫാമുകൾ ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നുണ്ട്. പോൾട്രി കൺസ്ട്രക്ഷൻ മെത്തേഡ് അനുസരിച്ച് മാത്രമാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നത്. ഞങ്ങളുടെ ഫാമിൽ തന്നെ കോഴികളെയാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഫുള്ള് വാക്സിനേഷൻ എടുത്ത കോഴികളായിരിക്കും. പൂർണ്ണമായിട്ടും ഉത്തരവാദിത്തത്തോടാണ് ഞങ്ങൾ കോഴികളെ സപ്ലൈ ചെയ്യുന്നത്.
അതുപോലെ തന്നെ broiler A grade chicks Sabari, Venkateshwara, Surabhi എന്നീ 3 കമ്പനികളുടെ ബ്രോയിലർ ഇറച്ചിക്കോഴികളെ ഞങ്ങൾ കേരളത്തിലും തമിഴ്നാട്ടിലും ഡെയിലി ഞങ്ങൾക്ക് സപ്ലൈ ഉണ്ട്. അന്നന്നുള്ള വില അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നത്. ഫാമിംഗ് കൺസ്ട്രക്ഷനും അതുപോലെ തന്നെ കോഴികളുടെ അറിവുകളും അറിയാൻ വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number 8289812614.
ഈ ഫാമിൻ്റെ തുടർ വീഡിയോകൾ ഞങ്ങളുടെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. Thank you.
മരുന്നാണ്.